Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ ക്യാരറ്റ് ജ്യൂസാണ്. ക്യാരറ്റ് ജ്യൂസ് എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക പേർക്കും ഇഷ്ടമുള്ളൊരു ജ്യൂസാണല്ലേ. പിന്നെ നമ്മൾ ചെയ്യുന്നത് കുറച്ച് വ്യത്യസ്ത രുചിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് ജ്യൂസാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈന്തപ്പഴമൊക്കെ ചേർത്തിട്ടാണ് ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. പഞ്ചസാര ഒഴിവാക്കുകയാണെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ സ്പെഷ്യൽ ക്യാരറ്റ് ജ്യൂസ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് വേവിച്ചെടുത്ത ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ കളഞ്ഞ് വേവിച്ചെടുത്തതാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ക്യാരറ്റ് എടുക്കുമ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് നല്ല തണുത്ത പാലാണ്. അപ്പോൾ ഇന്നലെ ചെയ്ത വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, തിളപ്പിച്ചാറിയ പാലാണോ അതോ പച്ചപ്പാലാണോ എന്ന്. ഞാൻ സാധാരണ തിളപ്പിച്ചാറി തണുപ്പിച്ചെടുത്ത പാലാണ് സാധാരണ യൂസ് ചെയ്യുന്നത്. പച്ചപ്പാൽ അങ്ങനെ ഒന്നിനും യൂസ് ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് ഞാനിവിടെ തിളപ്പിച്ചാറി തണുപ്പിച്ചെടുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ പച്ചപ്പാൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചപ്പാൽ എടുക്കാം. അപ്പോൾ ഞാനങ്ങനെ പച്ചപ്പാൽ യൂസ് ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് ഞാനിവിടെ തിളപ്പിച്ചാറി തണുപ്പിച്ചെടുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഏലക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏലക്കയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി പൊടിച്ചെടുത്ത ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിനി ഇത് അരിച്ചെടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഏലക്കാപ്പൊടി ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും. ഞാനിവിടെ ഏലക്കയാണ് ചേർത്തത്. നമ്മൾ ഒരുപാട് ഏലക്കൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഈന്തപ്പഴം കൂടെ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പഞ്ചസാര ഒരുപാടൊന്നും ചേർക്കണ്ട. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. കാരണം ഈന്തപ്പഴം കൂടെ ചേർക്കുമ്പോൾ ഇത് അത്യാവശ്യം ഒരു മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല മധുരം വേണമെങ്കിൽ മാത്രം പഞ്ചസാര ചേർക്കാം, അല്ലെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം തേനും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ ക്യാരറ്റിൽ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഈന്തപ്പഴമാണ്. ഞങ്ങളിവിടെ ഇതിന് ഈത്തപ്പഴം എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്, അതായത് ഡേറ്റ്സ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈത്തപ്പഴം ചേർത്തതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ജ്യൂസിനുള്ളിൽ ഈത്തപ്പഴത്തിൻ്റെ ചെറിയ ചെറിയ പീസസ് നമുക്ക് കടിക്കാൻ കിട്ടണം, അതാണ് അതിൻ്റെ ഒരു പാകം. ഒരുപാട് നന്നായിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ല തണുത്ത ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്പെഷ്യൽ കാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ എടുത്തപ്പോൾ അതിൽ പെട്ടിട്ടില്ല. അപ്പോൾ അത് വെറുതെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെയ്തതല്ല, ഇതിൻ്റെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ കാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അരക്കപ്പ് കൂടെ വെള്ളം ചേർത്ത് ഒന്നുകൂടെ ലൂസാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മളിപ്പോൾ അല്ലെങ്കിൽ തന്നെ കുറച്ച് ലൂസായിട്ടുള്ളൊരു രീതിയിലാണിത് ചെയ്തിട്ടുള്ളത്. കാരറ്റ് ജ്യൂസ് അങ്ങനെ തിക്കായിട്ട് കുടിക്കുമ്പോൾ ക്യാരറ്റിൻ്റെ നന്നായിട്ടുള്ള ചുവ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ലൂസായിട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാകത്തിൽ ഒരു കപ്പ് ക്യാരറ്റിലേക്ക് ഒരു കപ്പ് വെള്ളം ഒരു കപ്പ് പാലും എടുക്കുകയാണെങ്കിൽ അത് പാകത്തിനുള്ളൊരളവാണ്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ തിക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്കത്ര ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഫോട്ടോസ് ഉണ്ടെങ്കിൽ എഫ് ബി പേജിലോ മെയിൽ I ഡിയിലോ സെൻഡ് ചെയ്ത് തരിക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.